ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ പത്താമത് പതിപ്പിന് സമാപനം. സൂപ്പർ ഫൈനൽ മത്സരത്തിൽ ഏറ്റവും മികച്ച പെർഫോമറിന് നൽകുന്ന റാപ്പിഡ് രാജ പട്ടത്തിന് ന്യൂസിലാൻഡ് താരം മനുവും റാപ്പിഡ് റാണി പട്ടത്തിന് ജർമ്മനി താരം മരീസ കൗപ്പും അർഹരായി.
കയാക്കിംഗ് മത്സരത്തിലെ ഏറ്റവും കടുപ്പമേറിയതും ദൈർഘ്യമേറിയതുമായ ഡൗൺ റിവർ മത്സരത്തിന്റെ സൂപ്പർ ഫൈനലോടെയാണ് തിരുവമ്പാടി ഇലന്തുകടവിൽ സമാപനമായത്. സമാപന ചടങ്ങ് കേരള പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. ലിന്റോ ജോസഫ് എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി. റാപ്പിഡ് രാജയായി ന്യൂസിലാൻഡ് താരം മനുവിനെയും റാപ്പിഡ് രാജയായി ജർമ്മനി താരം മറീസയും തെരഞ്ഞെടുക്കപ്പെട്ടു.
Malabar River Festival. It's, uh, it's been a great event. I've had a lot of fun. It's been some awesome racing, good competition, some uh, very good kayakers here, local Indians, they're really on it, and uh, also some very good international kayakers. The river's been great too.
What about to become the Rapid Raja?
Oh, I'm, I'm incredibly stoked to become the Rapid Raja. I, I will have to come back next year to defend my title.
And what about our rivers?
The rivers, the rivers here in, um, in Malabar are beautiful, beautiful watercolor, beautiful temperature in the river, and the rapids are challenging and good quality as well. So they've been really good.
വിദേശ താരങ്ങളടക്കം തുഴയെറിഞ്ഞ ഇരുവഴിഞ്ഞിയിൽ നടന്ന സൂപ്പർ ഫൈനലോടെയാണ് മത്സരങ്ങൾ അവസാനിച്ചത്. കയാക്കിംഗ് മത്സരത്തിലെ ഏറ്റവും കടുപ്പമേറിയതും ദൈർഘ്യമേറിയതുമായ ഡൗൺ റിവർ മത്സരമാണ് സൂപ്പർ ഫൈനലിൽ നടന്നത്. സൂപ്പർ ഫൈനൽ മത്സരത്തിന്റെ ഏറ്റവും മികച്ച പെർഫോമറിന് നൽകുന്ന റാപ്പിഡ് രാജ പട്ടത്തിന് ന്യൂസിലാൻഡ് താരം മനുവും റാപ്പിഡ് റാണി പട്ടത്തിന് ജർമ്മനി താരം മരീസ കൗ അർഹയായി. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society D T P C, Kozhikode ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഫെസ്റ്റിവൽ നടന്നത്.
നമ്മുടെ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ഇനത്തിൽ പ്രൊഫഷണൽ ഇനത്തിലുള്ള കയോക്ക് സ്ലാലോ മത്സരങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. നിലവിൽ ഈ ഇനത്തിലൂടെ അമ്പത്തിയാറ് മെമ്പേഴ്സാണ് പങ്കെടുക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനാല് പ്രതിനിധികളും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കയാക്കർമാരും ചേർന്നുകൊണ്ടായിരിക്കും ഇന്നത്തെ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പ്രൊഫഷണൽ മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നാഷണൽ റാങ്കിങ്ങും ഇന്ത്യയിലേക്കുള്ള നാഷണൽ റാങ്കിങ്ങും ഇതിനോടൊപ്പം തന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്.
ക്യാമറമാൻ രാകേഷ് ഐക്കണോടൊപ്പം C D Saleemkumar, Doordarshan news, Kozhikode.